എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇഷിതയും മഹേഷും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. പിന്നീട് ഇഷിത ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മഹേഷ് പറഞ്ഞു, അതെ ആതിരയുടെ റൂം നമ്പർ സെക്കൻഡ് ഫ്ലോറില് 9 അല്ലേന്ന് ചോദിക്കണം. അതെ എന്താ? ഒന്നുമില്ലാന്ന് പറയണ. ശരി എന്നാ വൈകുന്നേരം കാണാന്ന് പറഞ്ഞ് ഇഷിത അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് വിനോദ് അവിടെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ആകാശിന്റെ അടുത്തേക്ക് ആകാശിനുള്ള കോഫിയൊക്കെ ആയിട്ട് രചന വരുന്നേ. രചനയുടെ മൂഡ് ഓഫ് കണ്ടപ്പോ ആകാശ് ചോദിച്ചു, എന്താടോ തന്റെ മൂഡ് ഓഫ് ഇതിനായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. താൻ എന്തിനാ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നേ? ഓ തന്നെ ഞാൻ വിവാഹം കഴിക്കാത്തോണ്ടായിരിക്കും. അതൊന്നും കുഴപ്പമില്ലടോ, വിവാഹം കഴിക്കാം, ഒരു ദിവസം ഞാനത് വിളംബരം ചെയ്യും, അധികം വൈകാതെ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്നും മിണ്ടിയില്ല രചന. താൻ പേടിക്കണ്ട, തന്റെ കാര്യം എനിക്കറിയാം, തന്റെ മനസ്സ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. തനിക്ക് വേണ്ടിയല്ലേ ഞാനിതെല്ലാം ചെയ്യുന്നേ. ആദ്യം ചിപ്പി മോളെ സ്വന്തമാക്കണം, അതാണ് നമ്മുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം. ആ മഹേഷിനെ എങ്ങനെയാലും ഒന്ന് കൂട്ടിക്കെട്ടിയിട്ട് ചിപ്പി മോളെ സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. അത് കേട്ട് കഴിഞ്ഞപ്പോ രചനയുടെ മുഖത്തൊരു ചിരി വന്നു. കണ്ടോ, ഇപ്പൊ തനിക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ആകാശിന് അറിയാലോ എന്റെ അവസ്ഥ, എനിക്കറിയാടോ എന്ന് പറയണ. അപ്പോഴാണ് രചനയുടെ ഫോൺ ബെല്ലടിച്ചത്. അങ്ങേ തലക്കിലെ വിപിൻ ദാസ് ആയിരുന്നു മഹേഷിന്റെ ഫ്രണ്ട്. വിപിൻ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എന്റെ വെഡിങ് ആനിവേഴ്സറിയാ, അപ്പൊ വൈകുന്നേരം വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചന പറഞ്ഞു, ഏയ് ഇല്ല എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ പറയരുന്ന് പറയണം, മായയും പറഞ്ഞിട്ടുണ്ട് രചന പ്രത്യേകം വരണമെന്നുള്ള കാര്യം. ഏയ് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് രചന കോള് കട്ട് ചെയ്യുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ചോദിച്ചു, എന്താ എന്താ രചന ആരാ വിളിച്ചെന്ന് ചോദിക്കാം. വിപിൻ ദാസാ, മഹേഷിന്റെ ഫ്രണ്ടായിരുന്നു, വെഡിങ് ആനിവേഴ്സറി അന്ന് ചെല്ലണം പോലും. എന്നിട്ട് താനെന്ത് പറഞ്ഞു? ഞാൻ പോണില്ല എന്ന് പറയണം. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ മഹേഷ് വരും, എനിക്ക് പറ്റില്ല എന്ന് പറയണം, ഇന്ന് നാണം കിട്ട് പോയി നിൽക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ വൈകുന്നേരം നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് പോണെന്ന് പറയണം. ആകാശ് എന്തൊക്കെയാ പറയണേ? പോണം, വെഡിങ് ആനിവേഴ്സറിക്ക് പോണമെന്ന് പറഞ്ഞാൽ പോണം. അവിടെ മഹേഷ് വരുമെന്നല്ല പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഇന്നൊരു ബോംബിടാൻ ഞാൻ തന്നെ തീരുമാനിച്ചു. ധൈര്യമായിട്ടിരിക്കുക രചന, നമുക്ക് പേടിച്ച് ഒളിച്ചോടാൻ പറ്റുന്ന കാര്യമല്ലോ. ഈ ആകാശ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചു തന്നെ, നീ ധൈര്യമായിട്ടിരിക്കുക. മഹേഷിനെതിരെ ഒരു ബോംബ് നമ്മൾ അവിടെ ഇടൂന്ന് പറയാ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. നീ വിളിച്ചു പറ, വരൂന്ന് പറയാൻ പറയണ. അങ്ങനെ വിപിൻ ദാസിനെ വീണ്ടും വിളിക്കുവാണ്. വിപിൻ ദാസ് പറഞ്ഞു, വൈകുന്നേരം വരുമല്ലേന്ന് ചോദിക്കുക. അതെങ്ങനെ മനസ്സിലായി? എനിക്കറിയായിരുന്നു സെക്കൻഡ് കോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വരുമെന്ന്. അതെ ലൊക്കേഷനൊക്കെ ഞാൻ അങ്ങോട്ട് ഇട്ട് തന്നേക്കാം എന്ന് പറയണം. ആ ശരിയെന്ന് പറയണം. ഈ സമയം ഇഷിത ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴേക്കുമാണ് സ്റ്റീഫൻ ഡോക്ടർ വരുന്നത് ന്യൂറോടെ. സ്റ്റീഫൻ ഡോക്ടർ ഇഷിതയെ കണ്ടപ്പോൾ ചോദിച്ചു, ആഹാ ഡോക്ടർ ഇതെന്താ ഹണിമൂണൊന്നും കഴിഞ്ഞില്ലേ, അതിന് മുമ്പ് ഇങ്ങോട്ട് പോന്നോന്ന് ചോദിക്കുവാണ്.
അത് പിന്നെ ഹണിമൂൺ എടുത്തോണ്ട് വീട്ടിലിരുന്നിട്ടുണ്ട് എങ്ങനെയാ ഡോക്ടർ ശരിയാവുന്നേ? എന്റെ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കണ്ടേന്നിരിക്കാം. ശരി ശരി, ജോലിയോട് ആത്മാർത്ഥമുള്ള ഇത്ര നല്ല ഡോക്ടറെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് പറയണേ. അതെ ഡോക്ടർ എങ്ങോട്ടാ? ഞാൻ റൗണ്ട്സിനാന്ന് പറയണേ. അങ്ങനെയാണെങ്കിലേ ആതിരയുടെ റൂമിന്റെ അവിടെ എത്തുമ്പോ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വിനോദ് പുറത്തേക്കുന്നുണ്ട്. വിനോദിന്റെ അടുത്തേക്ക് സോബി വരുവാണ്. സോബി വന്നു കഴിഞ്ഞപ്പോ വിനോദ് ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ആതിരയുടെ കാര്യം എങ്ങനെയായി? അല്ല, സ്ലോ പോയിസൺ അല്ലായിരുന്നു കൊടുത്തിരുന്നത്, ഒരു മാസമെങ്കിലും പിടിക്കും ആതിര മരിക്കാന്ന് പറയണം. അയ്യോ അത് പാടില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെയെങ്കിൽ ഇന്ന് തന്നെ അവള് മരിക്കണമെന്ന് പറയണം. അല്ല ഇത്ര പെട്ടെന്ന് അതിനുള്ള മെഡിസിൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുവാണ്. ഒരു വിഷം എടുത്ത് കൊടുക്കുവാണ്. ഇത് ഇഞ്ചെക്ട് ചെയ്താൽ മതി. അല്ല അത് പിന്നെ സാറേ, ഇത് ഇഞ്ചെക്ട് ചെയ്ത് കഴിയുമ്പോ ഞാൻ അകത്താവില്ലല്ലോ അല്ലേ? എനിക്കിത് എന്തെങ്കിലും കംപ്ലൈന്റ് വരുമോ? സാറിനെ ചതിക്കരുത്, അവസാനം പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അകത്താക്കിയേക്കല്ലെന്ന് പറയണം. താൻ ധൈര്യമായിട്ട് പോയി ചെയ്തോ, തനിക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ വിനോദ് പറയണം. അവസാനം സോബി അകത്തേക്ക് പോവാണ്. കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഇഷിത ഡോക്ടറും സ്റ്റീഫൻ ഡോക്ടറും എല്ലാം കൂടെ ആതിരയുടെ മുറിയിലേക്ക് വരുവാണ്. അവിടെ അപ്പൊ സോഫി ഉണ്ടായിരുന്നു ഇപ്പം. അങ്ങനെ ആതിരയുടെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റീഫൻ വന്നിട്ട് സ്റ്റീഫൻ ഇങ്ങനെ നോക്കുവാണ്, ആതിരേനെ പരിശോധിച്ച് നോക്കുവാണ്. ആതിരയ്ക്കൊരു അനക്കം പോലും ഇല്ലായിരുന്നു, അതേപടി തന്നെ കിടക്കുമായിരുന്നു. പിന്നീട് ഇഷിത ചോദിച്ചു, എങ്ങനെയാണ് ഡോക്ടറെ? ഓ അതുപോലെ തന്നെ പതുക്കെ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ആതിര മരിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും എനിക്കെതിരെ കേസുണ്ടായിരിക്കും എന്ന് പറയാ. സ്റ്റീഫൻ പറഞ്ഞു, അത് ശരിയാ, ഹോസ്പിറ്റലിലെ ബാധിക്കുന്ന കാര്യമെന്ന് പറയണ. അവരുടെ ടാർജറ്റ് ഞാനാ ഡോക്ടറെ, അതുകൊണ്ട് സ്റ്റീഫൻ ഡോക്ടർ പേടിക്കണ്ട, നിങ്ങൾക്കെതിരെ ആർക്കും എതിരെ ഒരു കേസ് വരത്തില്ല, അവരെന്നെയാണ് ടാർജറ്റ് ചെയ്യുന്നത് എന്ന് പറയണേ. പിന്നീട് അവിടെ നിന്ന് സോഫിനെ ഇങ്ങോട്ട് വിളിക്കുവാണ്. സോഫി ഒന്ന് ഞെട്ടി. കാരണം ഇഷിതയുടെ ഒരു വിളി കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലാണ്, എന്തിനാ ഏതാന്നൊക്കെ. കാരണം ചെയ്യാൻ പോകുന്ന ചെറിയ കാര്യമല്ല, ഒരു ജീവനെ ഇല്ലാതാക്കാൻ പോകുന്ന കാര്യമാണ്. അതാണ് ഇത്രയ്ക്ക് ടെൻഷനും വെപ്രാളും ഒക്കെ. സോഫിയുടെ ആ ഞെട്ടൽ ഇഷിത പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് സോഫിനെ അരിയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്നു മുതൽ ആതിരയുടെ ഫുൾ ഡ്യൂട്ടി സോഫിക്കാണ്. ഈ മുറിയിലേക്ക് ആരും അനുവാദം ഇല്ലാതെ പ്രവേശിപ്പിക്കാൻ പാടില്ല. അത് സ്വന്തം അച്ഛനും അമ്മയാണെങ്കിൽ പോലും പാടില്ല, അറിയാലോ. ശരി ഡോക്ടറെ എന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ പോയ സമയത്ത് സോഫി എന്ത് ചെയ്യുകയാണ്, നേരെ സോഫി നേരെ ആതിരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആതിരയുടെ അടുത്ത് വിഷം കുത്തി വെക്കാനായിട്ട് ഇങ്ങനെ വിഷം നിറയ്ക്കുക. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ട് വന്നത്. മഹേഷ് അങ്ങോട്ട് വന്നിട്ട് ആ വീഡിയോ പിടിക്കുവാണ് ഇങ്ങനെ ആ വിഷം നിറയ്ക്കുന്ന സിറിഞ്ചിനകത്തേക്ക്. അന്നേരം അത് ഇഞ്ചെക്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും മഹേഷ് പെട്ടെന്ന് വന്നാൽ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ് സോഫിയുടെ. സോഫി ഒരു നിമിഷം ഞെട്ടിപ്പോയി. സാറെന്താ ഇവിടെ ചോദിക്കുകയാണ്. ഓ സോഫി ഭയങ്കര ഡ്യൂട്ടിയിലാന്ന് തോന്നല്ലോ. അല്ല ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാ. അല്ല ഇത് ഏത് ഇഞ്ചക്ഷൻ ആണെന്ന് ചോദിക്കുക. അന്നേരം സാർ അറിയണേ ആതിരയ്ക്ക് കൊടുക്കേണ്ട മെഡിസിൻ ഞാൻ ഇഞ്ചെക്ട് ചെയ്യാൻ പോവാ. അതെ തൽക്കാലത്തേക്ക് ഈ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്യേണ്ടെന്ന് പറയണം.
അത് സാറിനോട് ആരാ പറഞ്ഞേ? ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി. എല്ലാം ഇതേ ഈ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. സോഫിനെ ഇഞ്ചെക്ട് ചെയ്യുവാണെങ്കിൽ ഇവളൊക്കെ എന്തായാലും സംഭവിച്ച സോഫി അകത്താവും. അതുകൊണ്ട് ഞാൻ പറയുന്ന അനുസരിക്കും മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരാൻ പറയണം. ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, വരുന്നവർക്കെല്ലാം ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. സോഫിക്കൊന്നും ചെയ്യാൻ പറ്റാതെ വന്നു. സോഫി ആകെപ്പാടെ പെട്ടുപോയി. പിന്നീട് മഹേഷ് സോഫിനെ കൊണ്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ ഒരാളില്ലാത്ത ഒരു പുൽമൈതാനത്തിന്റെ അവിടെ ഒരു കാടിന്റെ അവിടെ പോയി നിൽക്കുകയാണ്. പിന്നീട് സോഫിയോട് ചോദിച്ചു, സത്യം പറ, ആരാണ് ആ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ തന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട സോഫി പറഞ്ഞു, അയ്യോ സാറേ, അത് ശരിക്കുള്ള മരുന്നാണ്, അത് ഞാൻ ഇഞ്ചെക്ട് ചെയ്യുന്ന അവൾക്ക്, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയണ. സത്യം പറഞ്ഞു, അതാ നല്ലതെന്ന് പറയണ. സാറേ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞ് തീരുവല്ല, കർണത്തിന്റെ ഒറ്റ ഒറ്റ ഒരെണ്ണം കൊടുത്തു മഹേഷ്. പെട്ടെന്ന് സോഫി കർണത്ത് കൈവെക്കുക. സത്യം പറഞ്ഞില്ല നിന്നെ ഇവിടെ ഞാൻ കൊന്നു കുഴിച്ചു മൂടും, ആരും ചോദിക്കാണ്ട് വരില്ല, ഒരു തെളിവ് പോലും ഞാൻ അവശേഷിപ്പിക്കില്ല, അറിയാലോ. അവസാനം സോഫി പറഞ്ഞു, അത് പിന്നെ ഒരാൾ കൊണ്ട് തന്നാന്ന് പറയണ, ആ വിഷം കുത്തിവെച്ചിട്ടുണ്ടെങ്കിൽ അവള് മരിക്കൂന്നാ പറഞ്ഞേ. ഇതിനു മുമ്പ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്, ആ സ്ലോ പോയിസൺ ആയിരുന്നു, ഒരു മാസത്തിനുള്ളിൽ മരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് ഞാൻ മഹേഷോട് ഞെട്ടലുണ്ടായി. അത് ആരാ കൊണ്ടേ തന്നേന്ന് ചോദിക്കാം. അതെനിക്കറിയത്തില്ല സാറേ, ഇതിനു മുമ്പ് ഒരു തവണ എത്തിച്ചതായിരുന്നു. പക്ഷെ അന്നൊരു കാര്യം ഉണ്ടായിരുന്നു, അന്ന് മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് അതിൽ തന്നെ അനക്കം ഉണ്ടായിരുന്നു. കാരണം ജീവിതത്തിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുവായിരുന്നു പറയാ. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ഒന്നുകൂടെ കൊടുത്തു. നീയൊക്കെ എവിടുന്നാണ് ഈ നേഴ്സിംഗ് പഠിച്ചത്? നിന്നെയൊക്കെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് പകരം അയാളെ മരണത്തിലേക്ക് തള്ളിവിടാനാണ് നീയൊക്കെ പഠിച്ചേ. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. സാറേ എന്നെയൊന്നും ചെയ്യില്ലെന്ന് പറയണം. ഒന്നും ചെയ്യില്ല, നിന്നെ ഒന്നും ചെയ്യില്ല, പക്ഷെ നീ എന്ത് ചെയ്യണം, ആരാ മെഡിസിൻ തന്നേന്ന് പറയണം. അതെനിക്ക് അറിയത്തില്ല സാറേ, ഒരാൾ കൊണ്ടുത്തന്ന ഫോട്ടോ കണ്ടാ മനസ്സിലാവുമെന്ന് ചോദിക്കുക. അങ്ങനെ ഫോട്ടോ കണ്ടാ അറിയാം, നിന്റെ ഈ ഫോട്ടോ വല്ലതുണ്ടോ? അതില്ലാന്ന് പറയണം. പിന്നെ നീ എന്താടി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ തലയിലേക്കായിരിക്കും കുറ്റം വരാൻ പോകുന്നേ. അതുകൊണ്ട് അവൾക്കൊന്നും സംഭവിക്കാണ്ട് ഇരിക്കേണ്ട നിന്റെ കടമയാന്ന് പറയണം. ഇത് കേട്ടത് സോഫിക്ക് എന്തേന്ന് അറിയത്തില്ല. കാരണം മാറി 2-3 എണ്ണം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് മഹേഷ്. ഇതെന്തിനാണെന്നറിയാവോ ഇപ്പൊ ഈ ചെയ്തേന് ഇതൊന്നും പോരാ, എന്നാലും നിനക്ക് എങ്ങനെ എത്തി ചെയ്യാൻ തോന്നിയില്ലേ, നീ എന്തിനു വേണ്ടി ചെയ്തേന്ന് ചോദിക്കാം. അത് പിന്നെ സാറേ കുറച്ച് തുക എനിക്ക് വാഗ്ദാനം ചെന്ന് തന്നായിരുന്നു, വേറെ നിർവാഹം ഇല്ലാത്തോണ്ടാ. എന്നാലും ഡോക്ടർ ഇഷ്ടതയ്ക്കെതിരെ ആളോട് നീ നീങ്ങിയത്, നിന്നെ അത്രയ്ക്ക് കാര്യമായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സാറേ ഒരു അബദ്ധം പറ്റിയതാ, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. പിന്നീട് മാഷും പ്രിയാമണി സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം പ്രിയാമണി പറഞ്ഞു, ശോ മോളെ ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറയാണ്. ആ സമയം സുചിത്ര ചായ എടുത്തോണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യുക ചിറ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി ഇവിടെ വെക്ക് ഇഷ ചേച്ചിയുടെ, അങ്ങനെയാണ് എപ്പോഴും കണ്ടോണ്ടിരിക്കല്ലോ എന്ന് പറയണ. അതെ നീ ചായ ഉണ്ടാക്കുവാണെ ചായ ഉണ്ടാക്കിയാൽ മതിയെന്ന് പ്രിയാമണി പറയാം. ഓ ഞാൻ ചായ ഉണ്ടാക്കിയേക്കെന്ന് പറഞ്ഞോണ്ട് ചായ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. പിന്നീട് അതെ ചായ കുടിച്ചു നോക്കാൻ പറയാ. അങ്ങനെ രണ്ടുപേർക്കും ചായ കൊടുത്തു. മാഷ് ഇച്ചിരി കുടിച്ചു നോക്കി, ഇറക്കാനും മേല തുപ്പാനും മേല. അതുപോലെ തന്നെ പ്രിയാമണി പെട്ടെന്ന് മാഷിനോട് സുമിത്ര വെച്ച് എങ്ങനെയുണ്ട് ചായ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, ദേ 5 സ്റ്റാറാ നിനക്ക് തന്നിരിക്കുന്നത്, ഇത്ര നല്ല ചായ ഞാൻ കുടിച്ചിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ സുമിത്ര പറഞ്ഞു അല്ലേലും അതെ, കോളേജിൽ ചായ ഉണ്ടാക്കുന്ന മത്സരത്തിൽ ഫസ്റ്റ് എനിക്കായിരുന്നു കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി ഒന്ന് കുടിച്ചു നോക്കണം. പ്രിയാമണിക്ക് തുപ്പാനും ഇറക്കാനുമില്ല. ആ കൊള്ളാങ്ങളാ, സൂപ്പർ ചായ, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഇനി നീ കുടിക്കാൻ പറയണം. സുമിത്ര പതുക്കെ ഇച്ചിരി ചായ കുടിക്കുകയാണ്. സുമിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ ദൈവമേ, തുപ്പാനും പറ്റത്തില്ല, വായിക്കാൻ തന്നെ വെച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ചായ, നല്ലതാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുമിത്ര പറഞ്ഞു അത് പിന്നെ ഞാൻ ഇറക്കാൻ പറയാണ്. സുമിത്ര ഒന്നും മിണ്ടിയില്ല. ഒരുട്ടിന്റെ പൊടി മൊത്തം ചായക്കകത്ത് കൊണ്ടിട്ട് അവൾ ചായ കലക്കി വെച്ചിരിക്കുന്നു. ഇത് കുടിക്കിട്ട് തുപ്പിയിട്ടാണ് നിന്നെ ശരിയാക്കും, ഇത് മൊത്തം കുടിച്ചിട്ട് നീ അവിടെ ഇവിടുന്ന് പോയാൽ മതി എന്ന് പറയാ. അവസാനം സുമിത്രനെ അവിടെ നിർത്തി മൊത്തം കുടിപ്പിക്കുവാണ്. സുമിത്ര അവിടെ നിന്ന് ഓടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണിയും മാഷും കൂടെ ചിരിക്കുവാണ്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ഇഷിത കയറി വരുന്നത്. ഇഷിതനെ കണ്ടത് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. ആഹാ മോളോ വരാൻ പറയണം. ആ ഇത് കൊള്ളാലോ, നല്ല സാരിയൊക്കെ ആണല്ലോന്ന് പറയണം. അത് പിന്നെ ഇന്ന് മഹേഷിന്റെ ഫ്രണ്ടിന്റെ വെഡിങ് ആനിവേഴ്സറിയാ, അതിന് പോകാൻ റെഡിയായിക്കോ എന്ന് പറയണം. ഞാൻ മോൾക്കൊരു ചായ എടുക്കട്ടെ എന്ന് പ്രിയാമണി ചോദിക്കുക. ഏ വേണ്ടമ്മേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ശരി എടുത്തോ, അന്നെങ്കിൽ 2 ചായ എടുത്തോ. മനസ്സിലായി, ഒരെണ്ണം മാഷിനല്ലേന്ന് ചോദിക്കുക. അങ്ങനെയാണ് 3 എണ്ണം എടുത്തോളാൻ പറയണം. അപ്പൊ ഒരെണ്ണം ആർക്കാ? മഹേഷ് ഇപ്പൊ തന്നെ വരുമെന്ന് പറയാം. എന്റെ ചായയൊക്കെ മഹേഷിന് ഇഷ്ടപ്പെടുവാവോ എന്ന് പ്രിയാമണി പറയാ. അമ്മ ധൈര്യമായിട്ട് എടുത്തോ, ഇഷ്ടപ്പെടുമെന്ന് പറയണം. അങ്ങനെ പ്രിയാമണി ചായ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം മാഷിന്റെ അടുത്തേക്ക് ഇഷിതിരുന്നു. മാഷ് ചോദിച്ചു എന്തായി കാര്യങ്ങൾ, ആതിരയുടെ കാര്യങ്ങൾ? ഓ അതങ്ങനെ തന്നെ തുടരുന്ന് പറയണം. പിന്നീട് പറഞ്ഞു അച്ഛന്റെ കൈ കൊണ്ടിച്ച് കഴിഞ്ഞാൽ പ്രഷർ നോക്കാന്ന് പറയണം. അങ്ങനെ പ്രഷറൊക്കെ നോക്കുവാണ്. പ്രഷർ കുറച്ച് കൂടുതലാണല്ലോ, അച്ഛൻ മെഡിസിൻ കഴിച്ചില്ലേന്ന് ചോദിക്കാം. കഴിച്ചു മോളെ, പക്ഷേങ്കില് ആതിരയുടെ കാര്യം ഇനി മോളെ ഇപ്പൊ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ ഓർത്ത് ടെൻഷൻ കാരണം വെച്ചിട്ട് BP കൂടിയതാന്ന് പറയണ. ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കാൻ പറയണ. അപ്പോഴേക്കും മഹേഷും കൂടെ അങ്ങോട്ട് കയറി വരുവാണ്. മഹേഷ് അവിടെ വന്നിരുന്നു. പിന്നീട് മഹേഷിനോട് മാഷി ചോദിച്ചു എങ്ങനെയുണ്ട് ജോലി കാര്യങ്ങളൊക്കെ? ഓ അതൊക്കെ അങ്ങനെ പോകുന്നു, നമുക്ക് എപ്പോഴും ടെൻഷനും കാര്യങ്ങളൊക്കെ അല്ലേ. കമ്പനിയുടെ CEO എന്ന് പറയുമ്പോൾ ഈസി ആയിട്ടുള്ള കാര്യമല്ല, നൂറ് നൂറ് ടെൻഷൻ കാണും അച്ഛാന്ന് പറയണം. ഈ സമയം പ്രിയാമണി ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പിന്നീട് മഹേഷിനോട് ചായ എങ്ങനെയുണ്ട്? കൊള്ളാമേ, നല്ല ചായ എന്ന് പറയണം. അമ്മയെന്നുള്ള വിളി പ്രിയാമണിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഇഷിത പറഞ്ഞു എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരുടെ ഒരു യാത്ര പറഞ്ഞങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് പ്രിയാമണി പറഞ്ഞു കണ്ടില്ലേ മാഷേ, രണ്ടുപേരും കൂടെ എത്ര നല്ല ജോഡിയാന്ന്, നല്ല സന്തോഷത്തോടെയാണ്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു പറയാ. അത് ശരിയാ, ഇങ്ങനെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ, ഇത് തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയണം. ആ സമയം പ്രിയാമണി പറഞ്ഞു ആ ഞാൻ സുയിത്ര ചായ കുടിച്ചിട്ട് പോയിട്ടുണ്ട്, അവളെ കണ്ടില്ലല്ലോ, എങ്ങോട്ടാ പോയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.